വടക്കൻ കേരളത്തിലെ വിവിധയിടങ്ങളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. കനത്ത മഴയെ അവഗണിച്ചായിരുന്നു ആഘോഷ പരിപാടികൾ. ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ കലാപരിപാടികളും ജില്ലകളിൽ നടന്നു.
സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ കോഴിക്കോട് വിക്രം മൈതാനത്ത് നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ദേശീയ പതാക ഉയർത്തി.
ജാതി, മതം, വർഗം, വർണം, ഭാഷ, വേഷം തുടങ്ങിയ എല്ലാ വേർതിരിവുകളെയും അതിർവരമ്പുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് india എന്ന ഒറ്റ വികാരമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളെ നയിച്ചിരുന്നത്.
തുറന്ന ജീപ്പിൽ സഞ്ചരിച്ച മന്ത്രി പരേഡ് പരിശോധിച്ച് 28 പ്ലാറ്റൂണുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു. എംപിമാരായ എം കെ രാഘവൻ, ഷാഫി പറമ്പിൽ, എംഎൽഎമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുത്തു.
സബ് ഇൻസ്പെക്ടർ ശ്രീമതി സുഭഗ നയിക്കുന്ന local police women. Excise inspector Shri Shailesh നയിക്കുന്ന എക്സൈസ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
കണ്ണൂരിൽ കളക്ട്രേറ്റ് മൈതാനിയിൽ ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷവും സെറിമോണിയൽ പരേഡും നടന്നു. രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. പോലീസ്, എക്സൈസ് തുടങ്ങിയവയുടെ 18 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. വയനാട് കൽപ്പറ്റ SKMJ school മൈതാനിയിൽ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ദേശീയ പതാക ഉയർത്തി. സായുധ സായുധേതര 29 പ്ലാറ്റൂണുകൾ അണിനിരന്നു. പരേഡിൽ മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു.
Abbas KP, Sub Inspector, DHQ Wayanad.
വിദ്യാർത്ഥികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. പാലക്കാട് കോട്ട മൈതാനിയിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മന്ത്രി എം പി രാജേഷ് പതാക ഉയർത്തി. രാവിലെ മുതൽ തുടങ്ങിയ ശക്തമായ മഴയെ അവഗണിച്ചായിരുന്നു parade. Police, excise, civil defence, scout and guides തുടങ്ങി 29 പ്ലാറ്റൂണുകൾ അണിനിരന്നു. മന്ത്രി എം ബി രാജേഷ് സല്യൂട്ട് സ്വീകരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.